Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ വളരെ പിന്നിലാണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. മനോഹർ തൻ്റെ ചതികളുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് rahul എങ്ങനെയാണ് തൻ്റെ മകളെ രക്ഷിക്കേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മനോഹറിൻ്റെ ശല്യം അത്ര എളുപ്പമൊന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് വേദനയോടെ തിരിച്ചറിയുകയും ചെയ്യുന്നു നമ്മുടെ rahul. എന്നാൽ ഇതേ സമയം തൻ്റെ പ്രണയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രൂപയും അതുപോലെ തന്നെ സി എസും. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി കല്യാണി കയറി വന്നത് അവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഇരുവരും ഇതേ തുടർന്ന് ഒളിക്കുന്നതിനായി തയ്യാറെടുക്കുന്നു. എന്നാൽ സി എസിനെ പിടിക്കപ്പെടും എന്നുള്ള അവസ്ഥ ഇതേ തുടർന്ന് വന്നെത്തുകയാണ്. രൂപയുടെ വീട്ടിൽ കുടുങ്ങിപ്പോകുന്ന സി എസ് ഇതേ തുടർന്ന് മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ ഇനി എങ്ങനെയാണ് പുറത്ത് കടക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും ഒടുവിൽ രക്ഷപ്പെടുന്നതിന് സാധിച്ചിരിക്കുകയാണ് നമ്മുടെ സി എസിന്. ഇതോടെ കൂടുതൽ കരുതലോടെ കാര്യങ്ങൾ നീക്കാൻ സി എസ് തയ്യാറാകുന്നു. Do like, share and subscribe.